വേനൽ കടുത്തതോടെ തോട്ടം മേഖല വരൾച്ചയിലേക്ക് നീങ്ങുന്നു. പീരുമേട് പഞ്ചായത്തിലെ തോട്ടം മേഖലകളിൽ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമായി തുടങ്ങി. പല കുടുംബങ്ങളും നിലവിൽ കുടിവെള്ളം വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു.
വേനൽ കടുത്തതോടെ പീരുമേട് പഞ്ചായത്തിലെ തോട്ടം മേഖല വരൾച്ചയിലേക്ക് നീങ്ങുകയാണ്. കല്ലാർ കോളനി, പരുന്തുംപാറ തുടങ്ങിയ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിലവിൽ കുടിവെള്ള പ്രതിസന്ധി ഉടലെടുത്തു കഴിഞ്ഞു. നിലവിലുള്ള കുടിവെള്ള സ്രോതസ്സുകളിൽ പരിമിതമായ ജലം മാത്രമാണുള്ളത്. കുടിവെള്ളം നിലവിൽ ആളുകൾ വിലയ്ക്ക് മേഖലയിൽ വാങ്ങി തുടങ്ങിക്കഴിഞ്ഞു.
പീരുമേട് താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ കല്ലാറ്, പീരുമേടിന്റെ പരിസര പ്രദേശങ്ങൾ, അങ്ങനെ നമ്മുടെ താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വേനൽ കടുത്തതോടുകൂടി ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു പരിഹാര മാർഗമായിട്ട് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊക്കെ ഗുണകരമായി അത് പ്രവർത്തിച്ചിരുന്നതാണ്. കൃത്യമായി വെള്ളമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഈ അടുത്ത കാലത്തായി ഒട്ടും വെള്ളം നമുക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പദ്ധതി പ്രകാരം നമുക്ക് ലഭിക്കാവുന്ന സാഹചര്യം ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ജപ്പാൻ കുടിവെള്ള പദ്ധതി അടക്കമുണ്ടെങ്കിലും ഇവ കാര്യക്ഷമമല്ല എന്നും നാട്ടുകാർ പറയുന്നു. ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം കിലോമീറ്ററുകൾ താണ്ടി ചുമന്നുകൊണ്ടുവരികയാണ്. നിലവിൽ വെയിൽ ശക്തമായി തുടരുന്നുള്ള ദിവസങ്ങളിൽ തുടരുകയാണെങ്കിൽ തോട്ടമേഖല പൂർണ്ണമായും വരൾച്ചയിലേക്കെത്തും. തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും അടക്കം അധിവസിക്കുന്ന മേഖലയിൽ ദിനംതോറും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ ഇവരുടെ ദൈനംദിന ജീവിതം തന്നെ പ്രതിസന്ധിയിലാകും. Idukki vision news, Peermade.